ജില്ലയിലെ ജനങ്ങളുടെ കൈയും കാലും ബന്ധിക്കുന്ന നിയമമാണ് സംസ്ഥാന സർക്കാർ നിയമസഭയിൽ പാസാക്കിയ 1964-ലെ ഭൂപതിവ് ചട്ട ഭേദഗതിയെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ. ജില്ലയിലെ ഭൂപ്രശ്നത്തിൽ ശക്തമായ നിലപാടുമായി യൂത്ത് കോൺഗ്രസ് രംഗത്തിറങ്ങിയാൽ ജനങ്ങളുടെ മനസ്സ് യൂത്ത് കോൺഗ്രസിനൊപ്പമുണ്ടാകും. ഗവർണറുടെ മുമ്പിലുള്ള ബില്ല് നിയമമാകുന്നതോടെ നിലവിൽ നടന്നിട്ടുള്ള അനധികൃത നിർമ്മാണങ്ങളും മറ്റ് നിർമ്മാണ പ്രവൃത്തികളും സർക്കാർ നിശ്ചയിക്കുന്ന തുക അടച്ച് ക്രമവൽക്കരിക്കാനാകും. ഇത് വലിയ അഴിമതിക്ക് വഴി തുറക്കുമെന്നും എംഎൽഎ പറഞ്ഞു.
ഈ നിയമം പാസ്സായാൽ സംഭവിക്കാൻ പോകുന്നത്, ഇന്നലെ വരെ നടത്തിയ ഈ നിയമലംഘനങ്ങൾക്ക് ഒരുപക്ഷെ അവർ ഫൈൻ ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ അതിന് പണം വാങ്ങിക്കൊണ്ട് അവർ ക്രമവൽക്കരിക്കാൻ അനുവദിക്കുകയും ഇനി മുന്നോട്ട് പട്ടയഭൂമിയിൽ ഒരു നിർമ്മാണവും വേണ്ട എന്ന നിലയിലേക്ക് എന്നേക്കുമായി ഇടുക്കിയുടെ വികസന സ്വപ്നങ്ങളും സാധ്യതകളും വികസന സ്വപ്നങ്ങൾ ചിറകരിയാൻ പോകുന്ന നിയമമാണ് ഇന്ന് ഈ സർക്കാർ തയ്യാറാക്കിയിട്ടുള്ളത്. ഇടുക്കിയിൽ നടപ്പിലാക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഭൂപതിവ് ചട്ട ഭേദഗതി എന്ന് പറയുന്നത്, ഭൂപതിവ് നിയമത്തിലെ ഭേദഗതി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ ജില്ലയുടെ, ഇടുക്കിയിലെ സമൂഹത്തിന്റെ മുമ്പോട്ടുള്ള യാത്രയിൽ കയ്യും കാലും ബന്ധിക്കുന്ന നിയമമാണ്. മുന്നോട്ടുള്ള യാത്രയിൽ കയ്യും കാലും ബന്ധിക്കുന്ന നിയമമാണ് ഇന്ന് ഈ ഇടതുപക്ഷ സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. സർക്കാർ ഒന്നിനു പിറകെ ഒന്നായി ഇടുക്കിയിലെ ജനങ്ങളുടെയും ഈ സമൂഹത്തിന്റെയും എല്ലാ സാധ്യതകളെയും ഇല്ലാതാക്കുന്ന കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ ഇടുക്കിയുടെ രാഷ്ട്രീയം, ഇടുക്കിയിലെ സാമാന്യ ജനം ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കാൻ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന് കഴിയുമെന്നുണ്ടെങ്കിൽ ഞാൻ നിസ്സംശയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഇടുക്കിയുടെ മനസ്സ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിനോടൊപ്പം വരാൻ അധിക നാളുകൾ വേണ്ടി വരില്ല.